എന്നിപ്പോൾ നമുക്ക് ഇറച്ചി മീനും ഉണ്ടായിന്നും കിട്ടിയെന്നൊന്നും വരില്ല അല്ലേ കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നിതാ ഒരു തട്ടിക്കൂട്ടി പിന്നെ സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പരിപ്പും ഉണ്ട്, കുറച്ച് അല്ലറ ചില്ലറ പച്ചക്കറികളും ഉണ്ട് കേട്ടോ. എന്നാൽ അതുകൊണ്ട് തന്നെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഇതാ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ള നല്ല തുവരപ്പരിപ്പാണ്. അപ്പോൾ അത് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആദ്യം അതൊന്ന് വേവിച്ചെടുക്കാമെന്ന് വെച്ചിട്ട് ഇതാ കുക്കറിൽ ഇട്ടിട്ടുണ്ട്. എന്നാൽ നമുക്ക് സാമ്പാറിന് പറ്റിയ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇതാ ഇത് ഫ്രിഡ്ജിലുണ്ടായിരുന്നതാണ് കേട്ടോ, അതൊന്ന് പെറുക്കിയെടുക്കാം. അപ്പോൾ വഴുതന ഉണ്ട്, അതേമാതിരി ക്യാരറ്റ് ഉണ്ട്, പിന്നെ ബീൻസ്, അതേമാതിരി വെണ്ടക്ക. വെണ്ടക്കയൊക്കെ മൂത്തിട്ടും വാടിയിട്ടൊക്കെ അങ്ങ് എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായി ഇവിടെ കൊടുന്ന് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇന്നുണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ. അപ്പോൾ എന്നും ഇറച്ചി മീനൊക്കെ ആയതുകൊണ്ട് തന്നെ ഇത് വെക്കാൻ തോന്നില്ല കേട്ടോ. ഇറച്ചി മീനുണ്ടാകുമ്പോൾ പിന്നെ പച്ചക്കറി വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളും കൂട്ടില്ല, പിന്നെ അങ്ങനെ വലിയവർക്കും വലിയൊരു പോളിങ്ങൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ കൊട്ടി കളയേണ്ടി വരും. അപ്പം ഞാൻ വിചാരിച്ചു ഒന്നും ഇല്ലാത്ത സമയത്ത് വെക്കാമെന്ന് വെച്ചിട്ട് എടുത്ത് വെച്ചിട്ടുള്ള പച്ചക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതെന്താ സംഭവം എന്നറിയോ? അപ്പോൾ എല്ലാവരും പറയുന്നേക്കാം പിന്നെ പരിപ്പ് ഇങ്ങനെ കുക്കറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ തിളച്ച് പോകില്ലേ, അപ്പോൾ അതിൽ ഒരു സ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തിളച്ച് പോകില്ലാന്ന് അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ ഇട്ട് നോക്കിയതാണ്. വല്ലാണ്ടൊന്നും പോയിട്ടില്ല, എന്നാലും കുറച്ചൊക്കെ ഒന്ന് പുറത്ത് പോയിരുന്നു കേട്ടോ തിളച്ചിട്ട്. അപ്പോൾ അതാ നമ്മുടെ കുക്കറൊന്ന് വിസിൽ വരുമ്പോഴത്തേക്കും ഞാനിതൊക്കെ ഒന്ന് മുറിച്ച് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ നേരത്തെ പറഞ്ഞ മാതിരി ചിലതൊക്കെ നല്ല മൂത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി നടുവ് മുറിച്ച് പിന്നെ അതിൻ്റെ എണ്ണം കൂട്ടണ്ടെന്ന് വെച്ചിട്ട് അതിൻ്റെ തലയും വാലും മാത്രം മുറിച്ചിട്ട് ഇടുകയാണ് കേട്ടോ. ക്യാരറ്റൊക്കെ നല്ല വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചിരണ്ടി എടുക്കാൻ പറ്റില്ല, അപ്പോൾ ഞാനിങ്ങനെ ചെത്തിയെടുത്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രണ്ട് ബീട്രൂട്ടും കൂടി ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടും കൂടി ഉപ്പേരി വെക്കാമെന്ന് എപ്പോഴും വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചതാണ് കേട്ടോ. പക്ഷേ എന്ത് ചെയ്താലും നമുക്ക് സമയം കിട്ടില്ല. ഇപ്പോൾ കുട്ടികളധികം അങ്ങനെ ഇവിടെ ഉള്ളതുകൊണ്ടേ ഒന്നിനും സമയം കിട്ടില്ല കേട്ടോ. എന്നിട്ടൊരു സാധനങ്ങളൊക്കെ വിൽക്കുന്നൊരു വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ഭയങ്കര സൗണ്ട്. ഒരു ഞാൻ കഷ്ടപ്പെട്ട് വോയിസ് കൊടുക്കുന്ന സമയത്താണ് കേട്ടോ അവർ വന്നത്. പിന്നെ ഭയങ്കര സൗണ്ട്. എന്നാൽ പിന്നെ അവർ പോയി കഴിഞ്ഞിട്ട് വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ അവരൊക്കെ പോയിട്ടോ. ഞാൻ കുട, നമുക്കൊക്കെ കുട്ടികൾക്കൊന്നും കുട ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുട വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ കുട അത് നൂറ്റി നൂറ്റമ്പത് മുതൽ നാനൂറ് അഞ്ഞൂറ് വരെയുള്ള കുടകളുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുട്ടികൾക്ക് രണ്ടെണ്ണം വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് കാക്കത്ത് വെച്ച് പറഞ്ഞപ്പോൾ എന്താ പറയുക, ലോക്കലായിരിക്കും, ഞാൻ കൊണ്ടുവരാം, നല്ല കമ്പനീൻ്റെ ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആ അങ്ങനെ നമ്മൾ എന്താ പറയുക, സാമ്പാർ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പം ഞാൻ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ. പരിപ്പ് വേവാൻ നേരത്ത് ഒരു രണ്ട് വിസിൽ വരുമ്പോൾ ഈ പച്ചക്കറിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണമൊക്കെ വാടി അൽകുലത്തായിട്ടുണ്ട്. അപ്പം ഇനി അത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഒന്ന് വാട്ടി എടുക്കാനൊന്നും ടൈമും ഇല്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു തട്ടിക്കൂട്ടി സാമ്പാറാണ്. അപ്പം രണ്ട് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പുളിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ തക്കാളി രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ വട്ടി വെച്ചിട്ടുള്ള പച്ചക്കറി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ സ്പൂണ് വെന്ത് സ്പൂൺ അങ്ങനെയുണ്ട് കേട്ടോ. ഞാൻ ആ സ്പൂണൊന്ന് എടുത്തു. ഇപ്പോഴാണ് ഞാൻ നോക്കുന്നത്, കയ്യിലുണ്ടല്ല കത്തി കൊണ്ടാണ് കേസ് എടുത്തത്. നിങ്ങളൊന്നും വിചാരിക്കേണ്ട കേട്ടോ. ഞാൻ അധികം എൻ്റെ ആയുധം കത്തിയാണ്. കടി എടുക്കാനാണെങ്കിലും കടിയൊക്കെ ചൂടുകയാണെങ്കിൽ കടി കത്തി കൊണ്ടായിക്കോട്ടെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എളുപ്പപ്പണിയാണ് അതൊക്കെ, ഒരു എന്താ പറയുക, ഒരു കൈപ്പണിയാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ അതിലേക്കുള്ള പൊടികളിടുകയാണ്. സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളക് കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കല്ലുപ്പാണ് ഇട്ടുള്ളത്. പൊടിയുപ്പ് തീർന്നു പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. സാമ്പാർ പൊടി കുറേ ആയി വാങ്ങിയിട്ട് അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നോക്കണം. അത് ഞാനിപ്പോൾ വോയിസ് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ഓർമ്മ കേട്ടോ. പിന്നെ നമ്മുടെ സാമ്പാർ വിസിലൊക്കെ അടുപ്പിച്ച് ഞാൻ എടുത്തിട്ടുണ്ട് കണ്ടോ, വെന്ത് വന്നിട്ടുണ്ട്. രണ്ട് ഒറ്റ വിസിലേ വെത്തിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയിൽ നിന്ന് കടുക് വറ കടുക് വറ പറഞ്ഞിട്ട് കടുക് വറുത്തെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ടിട്ട് കരിവേപ്പില ലാസ്റ്റ് ആയിരുന്നു ഇട്ടിടേണ്ടത്.
അപ്പോൾ കരി കരിവേപ്പിലായിരുന്നു ഞാൻ ഇട്ടത് തോന്നുന്നു. പിന്നെ കരിവേപ്പില ഇട്ടു. അപ്പോൾ നമ്മളപ്പുറത്തെ അടുപ്പത്ത് നമ്മുടെ ദോശ ഉണ്ടാക്കുന്നുണ്ട്. മെയിനായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് ദോശയൊക്കെയാണ് കേട്ടോ കറി. ബാക്കി എന്തെങ്കിലും ഉച്ചക്കും കൂട്ടാമെന്നുള്ള ഐഡിയയിലാണ് ഉണ്ടാക്കുന്നത്. കാരണം ഇന്ന് മക്കൾ മഴയായതുകൊണ്ട് തന്നെ ലീവാണ് സ്കൂൾ. അപ്പോൾ അവരിവിടെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്, അവർക്ക് കറി ഇല്ലാണ്ട് ഇറങ്ങൂല കേട്ടോ. അപ്പോൾ ദാ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിലേക്ക്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് നമ്മുടെ താളിച്ചയിലേക്ക് കറി ലേശം ഒഴിച്ചിട്ട് ബാക്കി കറിയിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി നമ്മളെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. കുറച്ചൊരു പുളിന്റെ ഒരു കുറവുണ്ട്, പുളി ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ പുളി ഒഴിച്ചിട്ടുണ്ടാവും. പിന്നെ അതാ നമ്മുടെ നല്ല പൊന്തിയ ദോശ, അടിപൊളിയായിട്ട് ദോശ ഉണ്ടാക്കി പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ രാവിലെ എണീച്ച് വന്നപ്പോണ്ട് മാവിന്റെ കുടുക്ക നിറഞ്ഞ് ഒഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനെന്താക്കി, കുറച്ച് മാവെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു, ബാക്കി ഞാൻ ചുടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നന്നായിട്ട് പൊന്തി പൊന്തിയത് കൊണ്ട് തന്നെ കരിയുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് തന്നെ കരിഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ അടുത്ത് നിന്നിട്ട് വേഗം ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അപ്പോൾ ഇതൊന്നും ഉണ്ടാക്കണമൊന്നും പാത്രത്തിൽ കാണാനില്ല, കാരണം കുട്ടികളടുത്ത് വന്നിട്ട് തന്നെ അവരെന്നെ വിളമ്പി എടുത്തിട്ട് പോകുന്നുണ്ട് കേട്ടോ.